പുരാതന ഇന്ത്യയിലുണ്ടായിരുന്ന പല അറിവുകളും നമുക്കിന്ന് കൈമോശം വന്നു എന്നതിന് ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പഴയകാലത്തെ പല വിസ്മയകരമായ നിർമ്മിതികളും ഇന്ന് നമുക്ക് പുനർനിർമ്മിക്കാൻ കഴിയുന്നവയല്ല. അവ എങ്ങനെ നിർമ്മിച്ചു എന്നും നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ട് കാണും. എന്നാൽ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മഴ കൃത്യമായി പ്രവചിക്കുന്ന ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇത്തരം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ തന്നെ വളരെ കൃത്യമായി മഴ പ്രവചിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. കാലാവസ്ഥാ പ്രവചന കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിന്ന് ധാരാളം അറിയാം. മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൊടുങ്കാറ്റുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാലാവസ്ഥാ വാർത്തകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇത്തരത്തിലെ പല വാർത്തകളും സത്യമായി നടക്കാറുമില്ല. അതായത് ഇന്ന് വൈകുന്നേരം മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും പെയ്യുന്നത്, അല്ലേ? അങ്ങനെയും സംഭവിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഇനി ഞാൻ പറയാൻ പോകുന്നത്. ചില ക്ഷേത്രങ്ങൾ മഴ കൃത്യമായി പ്രവചിക്കും. ഇത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ ഇന്നും അതൊരു ആർക്കും കണ്ടെത്താൻ കഴിയാത്ത നിഗൂഢതയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നത് കാൺപൂരിലുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ജഗന്നാഥ ക്ഷേത്രം, കാൺപൂരിലുള്ള മഴ ക്ഷേത്രം എന്നാണിത് അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ പ്രസിദ്ധമായിട്ടുള്ള കാൺപൂരിന് സമീപത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്തിനും ഏകദേശം പതിനഞ്ച് ദിവസം മുൻപ് തന്നെ ഇവിടെ നിന്ന് മഴയുടെ ശക്തി, തോത് ഇവയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭ്യമാകുമെന്നതാണ് ഏറ്റവും വലിയ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. കാൺപൂരിൽ നിന്ന് ഒരു അൻപത് കിലോമീറ്റർ മാറിയിട്ട് ബിത്താർഗോ വോൺ ബെഹട്ട എന്നു പേരുള്ള ഒരു നഗരത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ജഗന്നാഥ ക്ഷേത്രം എന്നാണിത് അറിയപ്പെടുന്നത്. ഇവിടെ ഈ വരാൻ പോകുന്ന മഴയെക്കുറിച്ച് ഒരു സൂചന വരും. എങ്ങനെയാണെന്ന് വെച്ചാൽ, മഴ പെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ക്ഷേത്രത്തിൽ എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല, വിശിഷ്ടമായിട്ടുള്ള രീതിയിൽ മഴത്തുള്ളികൾ ഉണ്ടാവും. ഈ മഴത്തുള്ളികൾ ചുവരിലൂടെ അത് വരുന്ന കൃത്യമായ സ്പേസ് ഉണ്ട്, അവിടേക്ക് ഈ മഴത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിറ്റ് വീഴാൻ തുടങ്ങും. അപ്പൊ ഇത് എത്ര വേഗത്തിലാണ് പതിക്കുന്നത്, എത്ര അളവിലാണ് പതിക്കുന്നത്, ഇത് നമുക്ക് കാണുമ്പോൾ അറിയാം. സ്ഥിരമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ആയിരക്കണക്കിന് വർഷമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ആ വരുന്ന ജലത്തുള്ളികളുടെ അളവനുസരിച്ചിട്ട് വരാൻ പോകുന്ന മഴക്കാലത്തിന്റെ അവസ്ഥ പ്രവചിക്കാൻ കഴിയും. അതായത് ശക്തമായ മഴയാണോ വരാൻ പോകുന്നത്, അതോ ചെറിയ മഴക്കാലമാണോ വരാൻ പോകുന്നത്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നൂറ് ശതമാനം കൃത്യമായി തന്നെ നടക്കുന്ന കാര്യമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് നമ്മുടെ നാഷണൽ മീഡിയാസ് അതുപോലെ തന്നെ ഇന്റർനാഷണൽ മീഡിയാസിൽ വരെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ശാസ്ത്രജ്ഞരെയൊക്കെ ആകർഷിച്ച ഒരു ക്ഷേത്രമാണത്. ഒരുപാട് പേര് ഈ ക്ഷേത്രത്തിലെ ഈ പ്രതിഭാസത്തെക്കുറിച്ച് പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. തികച്ചും കൗതുകകരമായ ഒരു മഹാനിർമ്മിതിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുന്നുള്ളൂ. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. എവിടെ നിന്ന് ഈ മഴത്തുള്ളികൾ അല്ലെങ്കിൽ ജലാംശം എത്തുന്നു എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. പക്ഷെ ഇങ്ങനെ നൂറ്റാണ്ടുകളായിട്ട് ഈ ക്ഷേത്രമുണ്ടായ കാലം തൊട്ട് ഇവിടെ സംഭവിക്കുകയാണ്. അപ്പൊ ഇത് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കർഷകർ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എക്കാലവും. അപ്പോൾ മഴയെന്ന് പറയുന്നത് നമ്മുടെ കർഷകരെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്, കൃഷിയെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതനുസരിച്ചാണ് പല പ്രദേശങ്ങളിലും ഉത്സവങ്ങളും ആഘോഷങ്ങളും പോലും ഉണ്ടായിട്ടുള്ളത്. കൃഷി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ മഴ ശക്തമാണോ ഇല്ലയോ എന്ന് കർഷകർക്ക് മനസ്സിലാക്കാൻ, അതോടൊപ്പം തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടത്താനായിട്ടാണ് ഈ ഒരു സൂചന അവിടെയുള്ള ഗ്രാമവാസികൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പരിശോധിച്ചപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണങ്ങളൊന്നും പറയാനില്ല. ഒരു പക്ഷേ അക്കാലത്തെ വളരെ മഹത്തരമായ ചില വാസ്തുവിദ്യയുടെയൊക്കെ ഭാഗമായിരിക്കാം ഇതെന്ന് കരുതപ്പെടുന്നു. എന്ന് വെച്ചാൽ പ്രകൃതിയിൽ ഉണ്ടാവുന്ന ചെറിയ മാറ്റങ്ങളെ പോലും ഉൾക്കൊള്ളാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ പ്രകൃതിയുടെ സൂചനകളെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കാം ഈ ഒരു ക്ഷേത്രം പണിതിട്ടുണ്ടാവുക എന്നാണ് ശാസ്ത്രീയമായി പറയുന്ന ഒരു വിശദീകരണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോ പ്രകൃതി തന്നെ ചില സൂചനകൾ തരുമത്രേ. ഇപ്പൊ മഴ പെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഭൂമി കുലുക്കം ഉണ്ടാകാൻ പോവാണ്. അപ്പൊ പ്രകൃതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ പോകുമ്പോൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുന്ന സമയത്ത് പ്രകൃതി തന്നെ ചില സൂചനകൾ തരും. ഇത് വളരെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാനും പ്രകൃതിയെ നന്നായി മനസ്സിലാക്കാനും പഴയ കാലത്തെ മനുഷ്യർക്കും അന്നത്തെ ആ കാലത്തെ ടെക്നോളജിക്കും കഴിഞ്ഞിരുന്നു. ഇന്നിപ്പോ നമ്മൾ പ്രകൃതിയുമായിട്ട് എത്രത്തോളം ഇണങ്ങിയാണ് ജീവിക്കുന്നത്? നമ്മൾ ആരും ഇന്ന് പ്രകൃതിയോട് അത്ര ഇണങ്ങിയൊന്നും അല്ല ജീവിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ലൈഫ് എന്ന് പറയുന്നത് mobile phone, internet, computer, T V, friend circle ഇങ്ങനെയൊക്കെ മാത്രമാണെങ്കിൽ അക്കാലത്തെ ഒരു വളർച്ചയും ടെക്നോളജികളും അക്കാലത്തെ മനുഷ്യരും ഡിഫറൻ്റ് ആണ് ഇന്നത്തേതിനെ അപേക്ഷിച്ച്. അവർ കൂടുതൽ മണ്ണിനോട് ചേർന്ന് പ്രകൃതിയോടിണങ്ങി പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ മനസ്സിലാക്കി മാറ്റങ്ങൾ നിരീക്ഷിച്ച്, അതുകൊണ്ടാണ് അന്നുള്ള മനുഷ്യർക്ക് ഒരു ക്ലോക്കിന്റെ ആവശ്യമില്ല സമയം പറയാൻ. അത്രയും പ്രകൃതിയോട് അവർ ഇഴുകിച്ചേർന്നാണ് ജീവിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിലെ ഓൾമോസ്റ്റ് എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്, മനുഷ്യനൊഴികെ. ഈ പ്രകൃതി എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളും വരും, മനുഷ്യരും വരും. പക്ഷേ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ മനുഷ്യര് മണ്ണിനോട് ചേർന്ന് ജീവിക്കുന്നത് വളരെ കുറവാണ്. മറ്റ് ജീവജാലങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോഴും അതുകൊണ്ടാണ് അവർക്ക് പല സിമ്പിൾസ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആനിമൽസിന് മനുഷ്യർക്ക് മനസ്സിലാവുന്നതിനേക്കാൾ മുമ്പ് പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ആ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് വന്യജീവികൾ നേരത്തെ തന്നെ അവിടെ നിന്ന് പലായനം ചെയ്തിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. കാരണം പല ജീവികൾക്കും ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രകൃതിയുടെ മാറ്റങ്ങൾ, മണ്ണിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഭൂമിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം അവരപ്പോഴും പ്രകൃതിയോട് ഇണങ്ങിയാണ് ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനെയല്ല. നമ്മുടെ ലോകം ഇന്ന് വേറൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത്തരത്തിൽ പഴയ കാലത്തെ നമ്മുടെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു പലയിടങ്ങളിലും മഴ കൃത്യമായി പ്രവചിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. തമിഴ്നാടുള്ള ശ്രീ വരാഹസ്വാമി ക്ഷേത്രം ഇത്തരത്തിൽ മഴ കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ്.
റെയിൻ പാറ്റേൺസ് വരെ കൃത്യമായിട്ട് ഇതിന് പ്രവചിക്കാൻ കഴിയും. നമ്മുടെ വയനാടുള്ള നമ്മുടെ തിരുനെല്ലി ക്ഷേത്രമുണ്ട്. അവിടെ പഴയ കാലത്തൊക്കെ അവിടെ ഉണ്ടാവുന്ന ഈ ക്ലൗഡ് ഫോർമേഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് മഴ കൃത്യമായിട്ട് പ്രവചിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കർണാടകയിലുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഇത് ദക്ഷിണ കർണാടക ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിൽ സമാനമായിട്ട് മഴ പ്രവചിക്കുന്ന ഒരു രീതിയുണ്ട്. അവിടെ മഴ പ്രവചിക്കുന്നത് ബേർഡ്സിന്റെ ആക്ടിവിറ്റി മനസ്സിലാക്കിക്കൊണ്ടാണ്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പക്ഷികളുടെ ചലനങ്ങളെയും പ്രവർത്തികളെയും മനസ്സിലാക്കിക്കൊണ്ട് മഴ പ്രവചിക്കാൻ സാധിക്കും. അങ്ങനെ പല പുരാതന കാലത്തെ ക്ഷേത്രങ്ങളിലും പല പല രീതിയിലാണ് മഴ വരാൻ പോകുന്നതിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ നടക്കുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ക്ഷേത്രം ഇതിൽ കുറച്ച് വ്യത്യസ്തമായൊരു ക്ഷേത്രമാണ്. ഇത് കുറെ കൂടി വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്. കാരണം ഈ മഴ വരുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ മഴത്തുള്ളികൾ പ്രത്യക്ഷപ്പെടുകയാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ. ഈ മഴത്തുള്ളികളുടെ അത് നല്ല വേഗത്തിലുള്ള ധാരാളം മഴത്തുള്ളികൾ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നല്ലപോലെ മഴ പെയ്യാൻ പോകുന്നു എന്നാണ്. അതല്ലെന്നുണ്ടെങ്കിൽ പതിയെ ചെറിയ ചെറിയ മഴത്തുള്ളികളാണെങ്കിൽ ആ അത്ര കുഴപ്പമില്ലാത്തൊരു മഴ, ചെറിയൊരു മഴയായിരിക്കും എന്നുള്ളതാണ്. ഈ തരത്തിൽ മഴ മനസ്സിലാക്കാൻ വളരെ കൃത്യമായി കഴിയുന്ന രൂപത്തിലാണ് ഇവിടത്തെ മഴ പ്രവചനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ളത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. പക്ഷേ ഇവിടെ ഈ ഒരു പ്രതിഭാസം ഉണ്ടായതിനു ശേഷം ഒത്തിരി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. സോ ഇവർ ഈ മഴത്തുള്ളി എവിടെ നിന്നാണ് വരുന്നത് എന്ന് അന്വേഷിച്ചുവെങ്കിലും അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ മഴ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത് വരുന്നു, ഇത് എവിടെ നിന്ന് വരുന്നു എന്നത് ആർക്കും കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ഗോളാകൃതിയിലുള്ള ഒരു ഗുഹയുടേതിന് സമാനമായിട്ടുള്ള ഒരു വ്യത്യസ്തമായ വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുകളിലുള്ള താഴികക്കുടങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കാരണം രണ്ട് താഴികക്കുടങ്ങൾ ഇവിടെയുണ്ട്. ഒന്നിന്റെ പുറകിലായിട്ട് അടുത്തതുപോലെയാണ് ഇവിടെ പണിതിരിക്കുന്നത്. ജഗന്നാഥൻ, സുഭദ്ര, ബാലഭദ്രൻ എന്നിങ്ങനെയൊക്കെയുള്ള പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. അടുത്തെങ്ങും വലിയ ജലാശയങ്ങളോ വെള്ളമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം. അപ്പൊ പിന്നെ എവിടെ നിന്ന് ക്ഷേത്രത്തിന്റെ ഈ ഒരു ചുവരിൽ ജലത്തുള്ളികൾ എത്തുന്നു എന്നുള്ളത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പഴയകാലത്തെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളതാണ്. എന്ന് വെച്ചാൽ വലിയ പർവ്വതങ്ങളുടെയും അതുപോലെ തന്നെ വലിയ പാറകളുടെയും ഒക്കെ മുകളിൽ പഴയകാലത്ത് ജൈനക്ഷേത്രങ്ങൾ പണിയുമ്പോൾ ഈ ജൈനക്ഷേത്രങ്ങൾക്ക് സമീപത്തായിട്ട് ഒരു ജലാശയം ഉണ്ടാകും. പലതും മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ ജലാശയമാണ്. പക്ഷെ അവിടെ എങ്ങനെ ജലം വന്നു എന്നുള്ളത് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു വലിയ പാറയുടെ മുകളിലായിരിക്കും. പക്ഷേ ഒരു ക്ഷേത്രം പണിയുമ്പോൾ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ജലസംഭരണി അവിടെ ഉണ്ടാവും, നാച്ചുറലായിട്ട് തന്നെ. അത് ഒരിക്കലും വറ്റാത്തതുമായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ ജൈന, ബുദ്ധ, ഹിന്ദു സംസ്കാരത്തിൽ വളരെ കൗതുകകരമായ ഒരുപാട് ടെക്നിക്കുകൾ അല്ലെങ്കിൽ പ്രകൃതി രഹസ്യങ്ങൾ അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരത്തിൽ പല അത്ഭുതങ്ങളും അക്കാലത്ത് കാണിക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ മനുഷ്യന് ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നമുക്കിന്ന് പ്രകൃതിയെ അറിയില്ല എന്നുള്ളതുകൊണ്ടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.